ട്രീറ്റഡ് മഹാഗണിയിൽ ഒരു ലക്ഷറി ഫീൽ നൽകുന്ന ഒരു വാർഡ്രോബാണ് ഈ കാണുന്നത്. ട്രീറ്റഡ് മഹാഗണിയിലാണ് ചെയ്തേക്കുന്നത്. W P C മൾട്ടിവുഡ് plywood എന്നുള്ള ബോർഡ് ഐറ്റംസിൽ ചെയ്യാറുള്ള വാർഡ്രോബിന്റെ പി യു വർക്ക് നമ്മൾ ട്രീറ്റഡ് മഹാഗണി ചെയ്തേക്കുവാണ്. നമ്മുടെ തടിയുടെ ഹൈലൈറ്റ് ആണ് ഇതിൽ മെയിൻ കാണുന്നത്. ഗ്രീൻ കളറാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇൻസൈഡ് ഔട്ട്സൈഡ് ഒക്കെ നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഇൻസൈഡ് വൈറ്റും ഔട്ട്സൈഡ് ഗ്രീനുമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതോടുകൂടി തന്നെ ഇത് റിമൂവൽ ടൈപ്പാണ് വാർഡ്രോബ്. നമുക്ക് ഈ ടോപ്പ് ഭാഗം മാത്രം സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. ജസ്റ്റ് ഒന്ന് സ്ക്രൂ അഴിച്ചാൽ മതി. വീടുകളുടെ ഉള്ളിലേക്ക് സ്റ്റെപ്പുകളിലൊക്കെ കയറ്റാൻ, ട്രാൻസ്പോർട്ടേഷൻ, ഷിഫ്റ്റിംഗ് ഈ കാര്യങ്ങൾക്ക് വളരെ എളുപ്പമാവുന്ന രൂപത്തിൽ റിമൂവൽ ടൈപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഗ്രീനോട് കൂടി നാച്ചുറൽ കെയിനും കൂടിയാണ് ഈ സെറ്റ് ചെയ്തേക്കുന്നത്. നാച്ചുറൽ കെയിൻ സെറ്റ് ചെയ്ത രണ്ട് ഡബിൾ ഡോറ് താഴെ വരുന്നു. അതോടുകൂടി തന്നെ സെപ്പറേറ്റ് ആയി ടോപ്പിൽ വേറെ രണ്ട് ഡബിൾ ഡോറ് ഫുൾ വുഡിൽ ഗ്രൂ വർക്കോട് കൂടി വരുന്നു. ഇതിന്റെ സൈഡിലേക്ക് നോക്കി അറിയാം ഇതിന്റെ ലക്ഷറി ഫീലിംഗ് എത്രമാത്രം ഉണ്ടെന്നുള്ളത്. ഫുള്ള് പി യു ആണ് വർക്ക് ചെയ്തേക്കുന്നത്. ആവശ്യക്കാർ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക.